ഹായ്, എല്ലാവർക്കും ജപ്പാൻ സീരീസിന്റെ എപ്പിസോഡ് 3യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ കളഞ്ഞുപോയ ബാഗ് കിട്ടിയ കഥ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പൊ ഈ വീഡിയോയിൽ ടോക്കിയോയിലെ കുറച്ച് അടിപൊളി സ്ഥലങ്ങളും അതിന്റെ വിശേഷങ്ങളും പറയാം. ബാഗ് കിട്ടിയ ശേഷം ഞങ്ങളൊരു മെക്ഡിയിൽ കഴിക്കാൻ കയറി. മെക്ഡി മെനു എടുത്ത് നോക്കിയപ്പോൾ നോൺ വെജ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരാൾ വെജിറ്റേറിയൻ ആണ്. യൂറോപ്പൊക്കെ ട്രാവൽ ചെയ്തപ്പോൾ വെജിറ്റേറിയൻ അല്ലേ വീഗൻ ഓപ്ഷൻസ് എപ്പോഴും എളുപ്പത്തിൽ കിട്ടാറുണ്ട്. ഇവിടുത്തെ മെക്ഡിയിലൊന്നും വീഗൻ എന്നൊരു ഓപ്ഷനേ ഇല്ല. ഇവിടെ ലോക്കൽ ഫുഡിലും വെജിറ്റേറിയൻ കിട്ടാൻ നല്ല പാടാണ്. എല്ലാം കഴിക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. ബീഫ്, പോർക്ക്, ചിക്കൻ, പലതരം സീ ഫുഡ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയുന്ന ഒരു ചേച്ചി വന്ന് ഞങ്ങളുടെ ഓർഡർ എടുത്തു. ഒരു ചിക്കൻ ബർഗറും ഒരു എഗ് ബർഗറും പറഞ്ഞു. പക്ഷെ വന്നപ്പോൾ ഇതൊന്നും അല്ല കിട്ടിയത്. ഞങ്ങൾ പറഞ്ഞ ഒന്നും അവർക്ക് മനസ്സിലായില്ല എന്ന് ഞങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. മെനുവിൽ ഇല്ലാത്ത ഐറ്റം പറഞ്ഞതുകൊണ്ടായിരിക്കും. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കിട്ടിയത് കഴിച്ചു. പിന്നെ ഞങ്ങളൊരു കൺവീനിയൻസ് സ്റ്റോറിൽ കയറി. അവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാ ഫുഡിലും ജാപ്പനീസിലാണ് എഴുതിയേക്കുന്നത്. ഫുൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഒരു കപ്പിൽ അവിടെ ഫ്രിഡ്ജിലുണ്ടാവും. നമുക്ക് അവിടെ നിന്ന് തന്നെ എടുത്ത് സ്മൂത്തി മെഷീൻ ഇട്ട് സ്മൂത്തി ആക്കി എടുക്കാം. കോഫി മെഷീൻസും മിക്ക കൺവീനിയൻസ് സ്റ്റോറിലും ഉണ്ട്. 7-Eleven, Lawson, family mart ഇതൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും കണ്ടുവരുന്ന കൺവീനിയൻസ് സ്റ്റോഴ്സ്. പിന്നെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ വീഗൻ റെസ്റ്റോറൻറ്റ്സും നേപ്പാളി അല്ല ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സും ഒക്കെ കണ്ടുപിടിച്ചു. ഊബർ ഈറ്റ്സ് പോലെ ഓൺലൈൻ ഫുഡ് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. യൂറോപ്പൊക്കെ കമ്പയർ ചെയ്താൽ ഇവിടെ ഫുഡ് അത്ര കോസ്റ്റ്ലി ഒന്നുമല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഷിബുയ ക്രോസിങ്ങിലാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരേ സമയം ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഷിബുയ ക്രോസിംഗ്. ഇവിടെ വെച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് ട്രിപ്പിന്റെ ഒരു ഭാഗമാണ്. ചില സമയത്ത് 3000 പേര് വരെ ഒന്നിച്ച് ക്രോസ് ചെയ്യുന്നതാണ് പറയുന്നത്. പിന്നെ ചുറ്റുമുള്ള ബിൽഡിങ്ങിൽ കുറെ ആനിമയൊക്കെ കാണാം. ഇവിടെ മൊത്തത്തിൽ നല്ലൊരു വൈബാണ്. കാണാൻ ഭംഗിയുള്ള തിരക്കെന്നൊക്കെ പറയാം. തിരക്കിന്റെ ഒരു മടുപ്പൊന്നും ഒട്ടും തോന്നിയില്ല. കുറെ മൂവീസ്, TV ഷോസിലൊക്കെ ഷിബുയ ക്രോസിംഗ് കാണിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ സിഗ്നൽ മാറുമ്പോ തന്നെ ഫസ്റ്റ് ഓടിപ്പോയി ആരുമില്ലാതെ ക്രോസിംഗ് നടുക്ക് വെച്ച് ഫോട്ടോ എടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ഈ ക്രോസിങ്ങിന്റെ തൊട്ടടുത്തൊരു ബിൽഡിങ്ങിൽ സ്റ്റാർബക്സ് ഉണ്ട്. വീഡിയോ നോക്കിയാൽ കാണാം. അവിടെ കയറി ഒരു കോഫി വാങ്ങിയാൽ നമുക്ക് അവിടുന്ന് നന്നായിട്ട് കാണാനും വീഡിയോസ് എടുക്കാനും ഒക്കെ പറ്റും. വേറൊരു കാര്യം, എല്ലായിടത്തും തിരക്കാണെങ്കിലും വളരെ ക്ലീനാണ്. അത് ഈ ക്രോസിംഗ് മാത്രമല്ല, മൊത്തത്തിൽ ജപ്പാനിൽ ഞങ്ങൾ പോയ എല്ലാ സ്ഥലങ്ങളും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഷിബുയ ക്രോസിങ്ങിന്റെ അടുത്ത് തന്നെ ഷിബുയ സ്കൈ എന്ന് പറഞ്ഞ് ഒരു ഫേമസ് സിറ്റി വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുത്തെ സൺസെറ്റ് വ്യൂ വളരെ ഫേമസ് ആണ്. 2 വീക്സ് മുന്നെങ്കിലും ബുക്ക് ചെയ്തില്ലെങ്കിൽ സ്ലോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് പെയ്ഡ് ആണ്. ക്ലൂക്ക് പോലെയുള്ള വെബ്സൈറ്റിൽ നിന്ന് ബുക്ക് ചെയ്യാൻ പറ്റും.
ഷിബുയ ക്രോസിങ്ങിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഹച്ചിക്കോ സ്റ്റാച്ചു. അടുത്തത് അങ്ങോട്ടാണ് പോയത്. അവിടെയും നല്ല തിരക്കായിരുന്നു. ഹച്ചിക്കോ എന്ന പട്ടിക്കുട്ടിയുടെ കഥ അറിയാത്തവര് വളരെ കുറവായിരിക്കും. എന്നാലും ആ കഥ ഞാനും കൂടെ ഒന്ന് പറയാം. ടോക്കിയോ യൂണിവേഴ്സിറ്റിയില് you know എന്ന പ്രൊഫസറിന് ഒരാള് സമ്മാനമായി കൊടുത്തതാണ് അക്കീറ്റ ബ്രീഡിലുള്ള ഒരു കുഞ്ഞു പട്ടിക്കുട്ടി. അതാണ് നമ്മുടെ ഹച്ചിക്കോ. ഹച്ചിക്കോ ജനിച്ചത് 1923-ലാണ്. ജനിച്ച അധികം വൈകാതെ തന്നെ പ്രൊഫസറുടെ അടുത്ത് ഹച്ചിക്കോ എത്തി. പിന്നീട് പ്രൊഫസറും ഹച്ചിക്കോയും എപ്പോഴും ഒരുമിച്ചായിരുന്നു. പ്രൊഫസർ ട്രെയിനിൽ ജോലിക്ക് പോകുന്ന ഓരോ ദിവസവും ഹച്ചിക്കോയും പുള്ളിയുടെ കൂടെ സ്റ്റേഷനിലേക്ക് പോകും. വൈകിട്ട് കറക്റ്റ് പ്രൊഫസർ തിരിച്ചെത്തുന്ന സമയം ഹച്ചിക്കോ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. ഇത് ഡെയിലി ഉള്ള ഒരു ക്യൂട്ട് ലിറ്റിൽ റൂട്ടീനായിരുന്നു. അങ്ങനെ ഇരിക്കെ ഹച്ചിക്കോ വന്ന് ഏകദേശം 2 വർഷമായി. 1925 മെയ്യില് നമ്മുടെ പ്രൊഫസർ ഒരു ക്ലാസ് എടുക്കുന്നതിനിടയിൽ പെട്ടെന്ന് മരിച്ചു. 2 വയസ്സുള്ള ഹച്ചിക്കോയ്ക്ക് ഇതൊന്നും മനസ്സിലായില്ല. ആ ദിവസം പോലും ഹച്ചി പ്രൊഫസർക്ക് വേണ്ടി സ്റ്റേഷനിലെത്തി കാത്തിരുന്നു. ഒരിക്കലും തിരിച്ചു വരാത്ത പ്രൊഫസറിന് വേണ്ടി പിന്നീട് 9 വർഷം ഓരോ ദിവസവും ഹച്ചിക്കോ ട്രെയിൻ വരുന്ന സമയം ഷിബുയ സ്റ്റേഷനിലെത്തി. മഴയോ വെയിലോ കാറ്റോ ഒന്നും ഹച്ചിക്കോയുടെ വരവിനും കാത്തിരിപ്പിനും ഒരു പ്രശ്നമായിരുന്നില്ല. പ്രൊഫസറുടെ മരണശേഷം അദ്ദേഹത്തിന്റെ പാർട്ട്ണർ ആദ്യമൊക്കെ ഹച്ചിയെ നോക്കി. പിന്നെ അവർക്ക് കുറച്ചു ദൂരേക്ക് മാറേണ്ടി വന്നു. ഹച്ചിക്കോയും അടുത്തു തന്നെയുള്ള പല പല വീടുകളിലായി. പക്ഷെ എവിടെ പോയാലും അവൻ ഈ ഷിബുയ സ്റ്റേഷനിലേക്ക് എന്നും ഓടി വരും. അങ്ങനെ ഇത് കണ്ട് പ്രൊഫസറുടെ ഒരു പഴയ ഫ്രണ്ട് ഹച്ചിക്കോയെ ഏറ്റെടുത്തു. സ്റ്റേഷനിലെ ജോലിക്കാര്, കടയുള്ളവര്, അങ്ങനെ എല്ലാവരും പിന്നീട് ഹച്ചിക്കോയുടെയും കാത്തിരിപ്പിന്റെയും ഭാഗമായി. 1935 മാർച്ച് 8-ന് ഹച്ചിക്കോയും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. 11 വയസ്സായിരുന്നു പ്രായം. പ്രൊഫസറുടെ അടുത്ത് തന്നെ ഹച്ചിക്കോയുടെ ആശസും ക്രിമേറ്റ് ചെയ്തു. അങ്ങനെ അവസാനം അവർ ഒരുമിച്ചു എന്ന വിശ്വാസമായിരുന്നു എല്ലാവർക്കും. ഹച്ചിക്കോയുടെ ഓർമ്മയ്ക്കായിട്ട് ഷിബുയ സ്റ്റേഷന്റെ മുന്നിൽ തന്നെ ഒരു സ്റ്റാച്ചു സ്ഥാപിച്ചു. സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒക്കെ സിമ്പലായിട്ടാണ് ഹച്ചിക്കോയെ എല്ലാവരും കാണുന്നത്. ഹച്ചിക്കോയുടെ സ്കിൻ എടുത്ത് സ്റ്റഫ് ചെയ്ത് ഇപ്പോഴും ടോക്കിയോ നാഷണൽ സയൻസ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. 2025 ഇപ്പോഴും ലോകമെങ്ങുമുള്ള ആളുകൾക്ക് മറക്കാനാവാത്ത ഒരു സ്നേഹത്തിന്റെ കഥ കൂടെയാണിത്. പല ബുക്കുകളിലും സിനിമകളിലും ഒക്കെയായി ഹച്ചിക്കോയുടെ ഈ കഥ നമുക്ക് പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. 2009 ഇറങ്ങിയ ഹച്ചി എ ഡോഗ്സ് ടെയിൽ എന്ന ഇംഗ്ലീഷ് സിനിമയാണ് ഇതിലേറ്റവും അറിയപ്പെടുന്നത്. ഞങ്ങൾക്കും ഉണ്ടൊരു ഹച്ചിക്കോ, കിട്ടുമെന്നാണ് അവന്റെ പേര്. അവനിപ്പം 3 വയസ്സായി. ഹച്ചിക്കോയുടെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല തിരക്കാണ്. ക്യൂ ഒക്കെ നിന്ന് ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തു. അതിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട്. അവിടെ ഹച്ചിയുടെ കുറെ ക്യൂട്ട് ഡോൾസും മാഗ്നറ്റും അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും.
അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് ഫേമസ് ആയിട്ടുള്ള മീജി ടെമ്പിളും അതിന്റെ അടുത്തുള്ള ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റിലേക്കുമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.